ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസങ്ങളായിക്കണം കേട്ടോ. ആദ്യം ഞാൻ എപ്പോഴും സ്നാക്സിന്റെ വീഡിയോ ഒക്കെ ഇടുമായിരുന്നു. പിന്നെ കുറച്ചായിട്ട് പിന്നെ സ്നാക്സിന്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ നല്ലൊരു അടിപൊളി സ്നാക്സിന്റെ വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് 3 നേന്ത്രപ്പായമായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിന് നേന്ത്രപ്പഴം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. റോബസ്റ്റ പഴം വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, ചെറുപഴം വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. ഇത് നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഓവറായിട്ട് പഴുത്തിട്ടൊന്നുമില്ല. നമുക്കിത് നെയ്യിൽ നല്ലോണം ഒന്ന് വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് വരാം. പഴമൊക്കെ ഇതാ ഞാൻ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി എന്തൊക്കെ വേണ്ട സാധനങ്ങൾ ഞാൻ വയ്യെ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ ഒരു പാന് ചൂടാക്കി കൊടുക്കട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കട്ടോ. നെയ്യ് കുറച്ച് കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ഇത് ടീസ്പൂൺ കേട്ടോ, 3 ടീസ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി പഴം ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം വഴറ്റി വേവിച്ച് തന്നെ എടുക്കണം കേട്ടോ പഴം. നമുക്കിത് ഉടഞ്ഞ് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത് ഒരു വിധമൊക്കെ ആയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ ഇതിന്റെ കൂടെ തന്നെയാണ് വോയിസ് ഓവർ കൊടുക്കണത്. പിന്നെ വേറെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ നിൽക്കണില്ല കേട്ടോ. ഇന്നിപ്പോൾ മഴയും കാറ്റൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ നേരിട്ട് തന്നെ ഒന്ന് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ച്. ഇനി ഇതിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ബൗളാണ്, ഒരു അരക്കപ്പോളം ഉണ്ടാവും. ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. ഇത് കരടൊന്നുമല്ല കേട്ടോ, അത് തേങ്ങേന്റെ പൊടിന്റെ കയ്യിൽ നിന്ന് ചാടിയതാണ്. നമുക്ക് എത്രയാണോ മധുരം അതിനാവശ്യമായിട്ടുള്ള ശർക്കര ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ രണ്ടച്ച് ശർക്കര ഞാൻ ഉരുക്കിയെടുത്തതാണ്. മധുരം നോക്കിയിട്ട് നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാം കൂടി ആദ്യം തന്നെ ഒഴിച്ചിട്ട് മധുരം ഓവറായി പോകണ്ട കേട്ടോ. ഇനി ശർക്കര കുറവാണ് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ അത് പഴമൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ശർക്കരയും പഴം കൂടി നല്ലോണം മിക്സായി കിട്ടി ചെയ്തിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് മധുരമൊക്കെ ഉണ്ടാന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഇതാ ഞാൻ 1/4 കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വറുക്കാത്ത സാധാ റവയാണ്. ഏത് റവ വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇതിൽ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് നേരം അതേമാതിരി ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. റവ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കുറച്ച് ഏലക്കായന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ചതാണ് ഏലക്കായ. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി വേണം. നമ്മളാ റവ നല്ലോണം ഒന്ന് വെന്ത് കിട്ടണമല്ലോ, നല്ല ടേസ്റ്റും കിട്ടണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പാലും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അരക്കപ്പ് പാലാണ് കേട്ടോ വേണ്ടത്. ഒരു 1/4 കപ്പ് റവ എടുത്താൽ അതിന് നേരെ ഡബിള് അരക്കപ്പ് പാൽ. ഞാനിപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് കേട്ടോ ആക്കി വെച്ചിട്ടുള്ളത്. അതിൽ കിടന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. നമുക്കിങ്ങനെ ഉരുട്ടാൻ പാകത്തിന് ആയി കിട്ടണം കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ബദാം, അണ്ടിപ്പരിപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിൽ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അതേമാതിരി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അവർ ഫുള്ളായിട്ട് ഇരുന്ന് കഴിക്കും ചെയ്യും, ഇനിയും ഉണ്ടോയെന്ന് ചോദിക്കും ചെയ്യും കേട്ടോ. അപ്പം നമ്മളിതിലിട്ട പഴം തന്നെ കാണാതായി പോയിക്കണ്. നമ്മൾ അത്രക്ക് നല്ലോണം ഉടച്ച് സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പഴം ഇട്ടിക്കണമെന്ന് തന്നെ മനസ്സിലാവണില്ലല്ലോ. ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ചൊന്ന് ചൂടാറാൻ വെക്കാം. കുറച്ചും കൂടെ ഒരു പണിയുണ്ട് നമുക്ക് ഇതിന്മേൽ. ഇതേ വലുപ്പത്തിലുള്ള ബോള് ആക്കിയെടുക്കണം കേട്ടോ. ഇത് ഒരുവിധം ചൂടോടെ തന്നെയാണ് ഉരുട്ടിയെടുക്കണത്. നല്ലോണം ചൂടാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. ഇതൊരാൾ ഉരുട്ടിയുണ്ടാ. ഇത് ഇത് വേറെ വേറെ ഇത് യൂട്യൂബർ ഉരുട്ടിയിട്ടുണ്ടാക്കിയത്.
അത് നിങ്ങളെ യൂട്യൂബർ ഉരുട്ടിയ ഉണ്ട.
ഇതിന്റെ മോള് ഉണ്ടാക്കിയ ഉണ്ട. ഇത് രണ്ടെണ്ണം ആക്കല.
ഇത് തെയ്യോ?
അപ്പോൾ ഇത് തികയും. ഇത് നമ്മൾ മെയിനായിട്ട് ഫുഡ് കഴിക്കാത്തൊക്കെ കുട്ടികളെ ഉദ്ദേശിച്ചിട്ടുണ്ടാക്കിയത് കേട്ടോ. പഴം കഴിക്കാത്ത, ഭക്ഷണം കഴിക്കാത്ത അവർക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കഴിച്ചോളും. ഇത് ഞാനെന്റെ മിറാനൂനെ മാത്രം ഉദ്ദേശിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു ഇതാണ്.
ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന.
ആ, ഇത് ഞാൻ ശർക്കരയിൽ ഞാൻ ഒരു ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും, കേടുവരില്ല. നമ്മൾ പഴം ഇതിൽ വഴറ്റിയെടുത്തല്ലേ നെയ്യിൽ. ഇത് ഒന്ന് രണ്ട് ദിവസത്തിനൊന്നും സത്യം പറഞ്ഞാൽ കുട്ടികളെ മുന്നിൽ വെച്ച് കൊടുത്താൽ ഇരിക്കൂല. നമ്മളുണ്ടാക്കിയ അതേ പാൻ തന്നെ ഒന്നുകൂടെ ചൂടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിൽ കുറച്ചും കൂടെ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ ബോളാക്കി വെച്ചിട്ടുള്ള ഇതൊക്കെ ഇതിലിട്ടിട്ട് ഒന്നുകൂടെ ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ഒരുപാട് നേരമൊന്നും വേണ്ട, കുറച്ച് നേരം നെയ്യിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയിക്കോളും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താലും മതി. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് എല്ലാ ഭാഗത്തേക്കും എത്തിക്കിട്ടും. ഇതിൽ നമുക്ക് ശർക്കരക്ക് പകരം പഞ്ചസാര ഇട്ടിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വേറൊരു കളറായിട്ട് വരും, നല്ലൊരു ഗോൾഡൻ കളറായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ശർക്കര ഇട്ടുകൊണ്ടാണ് ഈ ഒരു കളറ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും ആയി കിട്ടിയാൽ മതി. എന്നിട്ട് അത്രയേ പണിയുള്ളൂ. നമ്മളെ സ്നാക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമ്മൾ വലിയ പെരുന്നാളാണ് അടുത്ത തിങ്കളാഴ്ച വരുന്നത്. അപ്പോൾ അതിന്റെ മുന്നായിട്ട് തന്നെ നല്ലൊരു ബീഫ് ബിരിയാണീന്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ബിരിയാണി മസാലേന്റെ റെസിപ്പിയും ഗരം മസാലേന്റെ റെസിപ്പിയും അതിന് മുന്നായിട്ട് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ കാണാം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.
പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Noora Tirur.